രാജ്യത്തെ സ്ഥിതിഗതികൾ വഷളായതിനെ തുടർന്ന് വിദേശ രാജ്യങ്ങളിൽ യാചന നടത്തുകയാണ് പാകിസ്ഥാനികൾ. ദുർഭരണവും അഴിമതിയും അടിച്ചമർത്തലുകളും ജനജീവിതത്തെ പൊറുതി മുട്ടിക്കുകയാണിപ്പോൾ. പാകിസ്ഥാൻ ഫൈസലാബാദിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് നിർബന്ധിത ഭിക്ഷാടനത്തിലും മനുഷ്യക്കടത്തിലും ഏർപ്പെട്ടിരുന്നതായി ആരോപിച്ച് രണ്ടുപേരെ ഫെഡറൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അറസ്റ്റ് ചെയ്തു. ARY news ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. മുഹമ്മദ് ഇസ്മായിൽ, സൽമാൻ മുനവർ എന്നിവരാണ് പ്രതികളെ തിരിച്ചറിഞ്ഞത്. FIA പ്രകാരം മറ്റ് കൂട്ടാളികളുമായി സഹകരിച്ച് ഇസ്മായിൽ ഇരകളെ മലേഷ്യയിൽ യാചിക്കാൻ നിർബന്ധിച്ചതായി ആരോപിക്കപ്പെടുന്നു. ക്വാലാലംപൂരിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ നിന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും FIA പറഞ്ഞു. ജോലി വാഗ്ദാനം ചെയ്ത് ഖാലിദ് എന്ന വ്യക്തിയെ ഇസ്മായിൽ മലേഷ്യയിലേക്ക് അയച്ച് യാചിക്കാൻ നിർബന്ധിച്ചുവെന്ന് അധികൃതർ പറഞ്ഞു. കൂട്ടാളികളുമായി ഏകോപിപ്പിച്ച് ഇസ്മായിൽ ഇരയുടെ റിട്ടേൺ ടിക്കറ്റ് റദ്ദാക്കി. പിന്നീട് ഒരു ഹോട്ടലിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തിയ ഇരയെ ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ മരിച്ചതായി പ്രഖ്യാപിച്ചു. കേസിൽ ഉൾപ്പെടെ മറ്റ് ഏജന്റുമാരെയും ഫെസിലിറ്റേറ്റർമാരെയും പിടികൂടിയതിനായി റെയ്ഡുകൾ തുടരുകയാണെന്നും FIA അറിയിച്ചിട്ടുണ്ട്. സ്റ്റോപ്പ് ലിസ്റ്റിൽ അവരുടെ പേരുകൾ ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും വക്താവ് കൂട്ടിച്ചേർത്തു. അതേസമയം നിയമവിരുദ്ധമായി ട്രാവൽ ഏജൻസി നടത്തിയതിന് സൽമാൻ മുനവർ അറസ്റ്റിലായി. ഇയാളുടെ കൈവശം നിന്ന് രേഖകൾ, മൊബൈൽ ഫോണുകൾ, സ്റ്റാമ്പ് പേപ്പറുകൾ എന്നിവ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. വിദേശത്തേക്ക് അയക്കാമെന്ന് വാഗ്ദാനം ചെയ്ത് മുനവർ പൗരന്മാരിൽ നിന്നും വലിയ തുകകൾ പിരിച്ചെടുത്തിരുന്നതായി FIA പറഞ്ഞതായി ARY news report ചെയ്തിട്ടുണ്ട്. വിദേശത്ത് പാകിസ്ഥാൻ പൗരന്മാർ ഉൾപ്പെടുന്ന മനുഷ്യക്കടത്തിന്റെയും ചൂഷണത്തിന്റെയും വിശാലമായ ഒരു രീതിയാണ് ഈ അറസ്റ്റുകൾ എടുത്തു കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ചിൽ ഡോൺ ഉദ്ധരിച്ച ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഇറാൻ വഴി യൂറോപ്പിലേക്ക് കടക്കാൻ ശ്രമിക്കുന്ന പാകിസ്ഥാനികളെയാണ് മനുഷ്യക്കടത്തുകാർ ലക്ഷ്യമിട്ടിരുന്നത്. അന്താരാഷ്ട്ര ശൃംഖലകളുമായി ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്ന സംഘങ്ങൾ ഈ കുടിയേറ്റക്കാരെ കസ്റ്റഡിയിലെടുക്കുകയും പീഡിപ്പിക്കുകയും മോചനദ്രവ്യം ആവശ്യപ്പെടുകയും ചെയ്തു. ഇത്തരത്തിലുള്ള 3 സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. കുറഞ്ഞത് 10 യുവാക്കളെയെങ്കിലും ഇത് ബാധിച്ചു. ചില ഇരകൾ അവരുടെ മോചനത്തിനായി പണം നൽകി. മറ്റുള്ളവരെ ഇറാനിയൻ അധികൃതരുടെയും ടെഹ്റാനിലെ പാകിസ്ഥാൻ എംബസിയുടെയും ഇടപെടലിലൂടെയാണ് മോചിപ്പിച്ചത്. നിർബന്ധിത ഭിക്ഷാടനവും മനുഷ്യക്കടത്ത് ശൃംഖലകളും തടയുന്നതിനുള്ള തുടർച്ചയായ ശ്രമങ്ങളെ അടിവരയിടുന്നതാണ് FIAയുടെ സമീപകാല നടപടി. ആഭ്യന്തരമായും വിദേശത്തും ദുർബലരായ പാകിസ്ഥാനികളെ ചൂഷണം ചെയ്യുന്നതാണ് ഇതിന്റെ ലക്ഷ്യം. കൂടാതെ പാകിസ്ഥാൻ ദിനംപ്രതി അധപ്പതനത്തിലേക്ക് കുതിക്കുകയാണെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം പാകിസ്ഥാനിലെ വടക്കു പടിഞ്ഞാറൻ നഗരമായ പെഷവാറിലെ അർദ്ധസൈനിക സേനാ ആസ്ഥാനത്ത് തോക്കുധാരികളും ചാവേർ ബോംബറും നടത്തിയ ആക്രമണത്തിൽ 3 സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഫെഡറൽ കോൺസ്റ്റാബുലറിയുടെ ആസ്ഥാനം ആക്രമണത്തിനിരയായി എന്നും സമുച്ചയത്തിലേക്കുള്ള ഗേറ്റിൽ ഒരു ചാവേർ ബോംബർ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചതായും ഡോൺ ന്യൂസ് തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. News desk Karma News.